ഈ പാക് അഫ്ഗാൻ അതിർത്തിയിൽ ഇരു സേനകളും ഏറ്റുമുട്ടി 200 താലിബാൻ സൈനികരും 58 പാക് സൈനികരും കൊല്ലപ്പെട്ടു എന്ന വാർത്ത കൂടി വരുന്നല്ലോ. അതും ഒരു വലിയ ഒരു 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 വലിയൊരു യുദ്ധത്തിലേക്ക് തുറക്കാവുന്ന വാതിലായി അത് മാറിയോ?
SKN ഒരുപക്ഷെ ഒരു യുദ്ധസമാനമായ അവസ്ഥയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോഴും ഇത് പറഞ്ഞിരുന്നു, ഒരു യുദ്ധസമാനമായ അവസ്ഥ 4 ദിവസമാണെങ്കിൽ പോലും അത്ര രീതിയിലാണെന്ന് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് ഇടപെടലും കാര്യങ്ങളൊക്കെ ഉണ്ടായത് നിന്നു എന്നുള്ളത് ശരിയാണ്. ഇന്ത്യ അതിശക്തമായിട്ട് തിരിച്ചടിച്ചു. ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യമാണ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനും തമ്മിൽ. ഒരുപക്ഷെ ഈ മേഖലയിലെ മുഴുവൻ രാഷ്ട്രീയം മാറ്റിമറിക്കുന്ന സംഭവവാസങ്ങളാണ് SKN നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഇന്ത്യയുടെ ശത്രുവും താലിബാൻ വലിയ ശത്രുവും പാകിസ്ഥാന്റെ ഏറ്റവും അടുത്ത മിത്രമായിരുന്നു. ഇപ്പൊ ശത്രു മിത്രവും മിത്രം ശത്രുവുമായിട്ട് മാറുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഇന്ത്യയിലേക്ക് അഫ്ഗാനിസ്ഥാന്റെ അല്ലെങ്കിൽ താലിബാന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി വന്നിരിക്കുന്നു. 6 ദിവസത്തെ സന്ദർശനത്തിനിടയിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പാകിസ്ഥാൻ ഒട്ടും സഹിച്ചില്ല. പാകിസ്ഥാൻ കയറി 2 സ്ഥലത്ത് സ്ഫോടനം നടത്തി, കാബൂളിലും പട്ടിയാക് എന്ന് പറയുന്ന സ്ഥലത്തും. അതിൽ പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സേന കയറി അവരുടെ പാകിസ്ഥാന്റെ അതിർത്തിയിലെ പോസ്റ്റ് പിടിച്ചത്. അവിടെ 12 പേര് കൊല്ലപ്പെട്ടു പാക് സൈനികർ. അതിലൊരു കേണലും ഒരു മേജറും ഉണ്ടായിരുന്നു. അതിന് തിരിച്ചടിയായിട്ട് വലിയ ആക്രമണം പാകിസ്ഥാൻ നടത്തി. 10-20 പോസ്റ്റുകൾ അഫ്ഗാനിസ്ഥാന്റെ പിടിച്ചെടുത്തു. 200ഓളം താലിബാൻ സേനക്കാരെ വധിച്ചു എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. തിരിച്ച് പാകിസ്ഥാൻ സൈന്യത്തിന്റെ 58 പേരെ വധിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു യുദ്ധസമാനമാണ്. യുദ്ധത്തിൽ പോലും ഇത്ര പെട്ടെന്ന് ഇത്രയും സൈനികര് കൊല്ലപ്പെടാറില്ല. അതിർത്തിയിൽ ഒരുപാട് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ബ്ലഡ് ഷെഡാണ്. ഇതിന് പിന്നിൽ ഇന്ത്യയുടെ കരങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ പാകിസ്ഥാനിലെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് വരുന്നു, തൊട്ടു പിന്നാലെ ഇങ്ങനെ ഒരു ഏറ്റുമുട്ടൽ നടക്കുന്നു. എല്ലാം ഉറപ്പിച്ചു വെച്ചതാണ്. അവിടുത്തെ TTP എന്ന തെഹ്റിക് താലിബാൻ പാകിസ്ഥാൻ, പാകിസ്ഥാൻ താലിബാൻ അവരിപ്പോ പാകിസ്ഥാനെതിരാണ്. പണ്ട് പാകിസ്ഥാൻ പല കാര്യങ്ങൾക്ക് ഉപയോഗിച്ചതാണ്. പാകിസ്ഥാൻ പ്രവിശ്യയായിട്ടുള്ള പസ്തൂൺ ഇതിൽ വെച്ചിട്ട് വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ഇതായിട്ടാണ് പാകിസ്ഥാനിലെ ഒരുപാട് സൈനികരെ അവിടെ ഉള്ളിൽ കയറി ചെന്ന് പാകിസ്ഥാൻ താലിബാൻ കൊലപ്പെടുത്തി. അതിന് പിന്നിൽ അഫ്ഗാൻ സർക്കാരുണ്ടെന്ന് പറയുന്നു. എന്തായാലും അമേരിക്കയിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കാൻ താലിബാനെ ഏറ്റവും സഹായിച്ചത് പാകിസ്ഥാനാണ്.
Okay
അന്നത്തെ ഇമ്രാൻ ഖാൻ സർക്കാരിന്റെ ഗവൺമെന്റാണ്. പക്ഷെ ഇമ്രാൻ ഖാന്റെ എതിരാളികളാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് ബന്ധമുള്ള പാകിസ്ഥാൻ ഇപ്പോൾ താലിബാനെതിരാണ്. എന്തായാലും ഇതിൽ ഇടപെട്ടിട്ടുണ്ട് സൗദി അറേബ്യ, ഇറാൻ രണ്ട് പക്ഷത്താണെങ്കിലും ഇവര് മധ്യസ്ഥരായി ഇടപെട്ടിരിക്കുന്നു. ഇനി ഗസയിലെ പോലെ ഒരു യുദ്ധം ഇസ്ലാമിക് രാജ്യങ്ങളിൽ വേണ്ട എന്നുള്ള തരത്തിൽ അറബ് രാജ്യങ്ങൾ മുഴുവൻ ഇടപെടുന്നുണ്ട്. എന്തായാലും ഇന്ത്യ ഇതിൽ ശക്തമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ മനസ്സ് അഫ്ഗാനിസ്ഥാനോടൊപ്പമാണ്.
okay
കാരണം നേരത്തെ ഇതായിരുന്നെങ്കിലും ഇപ്പോ ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് ഇത് സംഭവിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല SKN ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ സംയുക്ത പ്രസ്താവന ഇറക്കി. ആ പ്രസ്താവനയ്ക്ക് എതിരായിട്ട് പാകിസ്ഥാൻ രംഗത്ത് വരികയും അഫ്ഗാനിസ്ഥാന്റെ പ്രതിനിധിയെ വിളിച്ചു വരുത്തി ശാസിക്കുകയും ചെയ്തു പാകിസ്ഥാൻ എന്ന വാർത്ത കൂടി ഈ മണിക്കൂറുകളിൽ വരുന്നുണ്ട്. SK.
Pakistan തീരെ രക്ഷപ്പെട്ടില്ല. Thank you PP James.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.